നമ്മുടെ ഈ ചൂടിന് ഏറ്റവും നല്ലൊരു സംഭവമാണ്. നമുക്ക് ചൂടിനെന്ന് പറയുമ്പോൾ വെറുതെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് ആവിയായിട്ട് പോകത്തേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ രീതിയിൽ വെള്ളം കുടിച്ചാൽ അടിപൊളിയാണ്. ദേ ഇങ്ങനെ നാരങ്ങ എടുക്കുക, ഇത് നന്നായിട്ടൊന്ന് പിഴിയുക. ഈ ഒരു നാരങ്ങ നമുക്ക് മൊത്തം വേണ്ടി വരും. നന്നായിട്ടൊന്ന് പിഴിയുക. ഇവിടെ പിന്നെ നാരങ്ങ ഞെക്കിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ പിഴിയുന്നത്. ഞാൻ തന്നെ കുടിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ദേ ഇത് കറക്റ്റ് ചെയ്യുന്നു. ഈ രണ്ടാമത്തെ നാരങ്ങയും കൂടെ ഒന്ന് പിഴിയുക. ഇനി അടുത്ത് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചുമന്ന കറ്റാർ വാഴ കുറച്ച് മതി. ദേ ഇത്രയും മതി. ഇത് പച്ചയ്ക്ക് എന്നാലും കുഴപ്പമില്ലാത്ത ഇതിൻ്റെ ജെല്ല് മാത്രം മതി. ഈ ജെല്ലിന് ഭയങ്കര ഇതാണ്. നമുക്ക് ഈ ചൂട് സമയത്ത് ഈ ജെല്ലെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഗുണം ചെയ്ത ശരീരത്ത്. നമ്മൾ ഇളക്കി അങ്ങോട്ട് ഇടുക. ഇതിന് കയ്പൊന്നുമില്ല. ഇതിന് പച്ചയ്ക്ക് നമുക്ക് തിന്നാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ തൊലി ഇങ്ങോട്ട് വീണെന്ന് പറഞ്ഞാൽ ഈ കറ്റാർവാഴയ്ക്ക് കയ്പില്ല. പക്ഷേ മറ്റേ കറ്റാർവാഴയാണെങ്കിൽ നല്ല ഭയങ്കര കയ്പായിരിക്കും. ഇത് അങ്ങനെ ഒരു കയ്പേ ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ അവിടുന്ന് പറിച്ചെടുത്ത പൊന്നാങ്കണ്ണി ചീര, അതാണ്ടേ ഇല മാത്രം ശകലം. ഇതിൻ്റെ ഗുണത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. ശകലം ഇട്ടു. ഇനി അകത്താണ് പരിപാടി. വാ, ദേ നമ്മളാ കറക്റ്റ് ചെയ്തെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇനി നമ്മുടെ ഫിൽറ്ററിലെ നല്ല സൂപ്പർ വെള്ളം കുറച്ചെടുക്കണം. ദേ നമ്മുടെ ഗ്ലാസ് വെച്ചു, നമ്മുടെ അരിപ്പ വെച്ചു. അരിപ്പയിലേക്ക് ദേ ഇത് കറക്റ്റായിട്ട് അങ്ങ് ഒഴിക്കുക. അടിപൊളി. ദേ ഇനി ഇതിനകത്ത് ചെയ്യേണ്ട ഒറ്റ പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്കസ് എടുക്കുന്നു. കണ്ടേ, കസ്കസ് എടുത്തു ഇതിനകത്തൊന്ന് ഇടുന്നു. അപ്പോൾ കസ്കസും കൂടെ ആകുമ്പം ശരിക്കും നല്ല തണുപ്പായി. ഞാൻ ഒന്ന് കുടിച്ചു നോക്കാം. വെടിക്കെട്ടാണ്, ഒരു രക്ഷയില്ല. കാരണം കറ്റാർവാഴ കുറച്ചുണ്ട്, പൊന്നങ്കണ്ണി ചീരയുണ്ട്, നാരങ്ങയുണ്ട്, പഞ്ചസാരയുണ്ട്, കസ്കസുണ്ട്, എല്ലാം ഉണ്ട്. ഇനി കുറച്ച് ഇഞ്ചിയും മുളകും കൂടി ഇട്ടാൽ സൂപ്പറാണ്. പക്ഷേ ഈ ചൂടാവുന്നതുകൊണ്ട് ഇത് രണ്ടും ഇട്ടാൽ നമുക്ക് വീണ്ടും ദാഹം ഉണ്ടാകത്തേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എരി കുറച്ചിട്ടാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. എരിയും കൂടെ ഉണ്ടെങ്കിൽ ഈ ചൂടത്ത് വലിയ പ്രശ്നമാണ്. ഗംഭീരം.